ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ സദ്യയുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്, മോരുകറിയാണ്. അപ്പം ഞാനിത് ചേമ്പും കായയും വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു റെസിപ്പി ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മൾ മോരുകറി ആണെങ്കിലും നമ്മൾ ഓരോരുത്തരും ഓരോ തരത്തിലുണ്ടാക്കും, പല തരത്തിൽ നമ്മൾ കറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നതിൽ ഒരു ഒരു തരത്തിലുള്ള കറിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചേമ്പ് കായ ഒക്കെ ഞാനിത് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളകൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർക്കുക. പിന്നെ ഈ ഒരു മുളക് നല്ല എരിവുള്ളതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത്, കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം കുറച്ചധികം കറി ഉണ്ടാകുമ്പോൾ എരിവ് വേണം. അപ്പം ഞാൻ മുളക് പൊടി ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പം ഞാനിത് മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ആ ചട്ടിയിലിട്ട് നമുക്ക് ഈ കായം ചേമ്പും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ കായം ചേമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ള, അതായത് പക്ഷെ നല്ലോണം മൂത്തിട്ടുള്ള ഇലയല്ല കേട്ടോ. അപ്പം ഞാനതിൻ്റെ തണ്ടും കൂടെ ഒന്ന് നുള്ളിയിട്ട് കൊടുത്തു കേട്ടോ. നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പം ഇനി അതിൽ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളകൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കാറുള്ള ചിലരൊക്കെ ഞാൻ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അതിൽ മുളക് പൊടി ഒന്നും ഇടാതെ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഇനി ഇതാ മുളകൊക്കെ ഒന്ന് കീറിയിട്ട് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഉപ്പ് കുറച്ച് മുന്നിൽ നിന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിൽ തൈരൊക്കെ ചേർക്കണതല്ലേ, അപ്പോൾ പുളി നമുക്ക് ഉപ്പ് ഓവർ ആവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് ആദ്യം ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം വേണം, നല്ലോണം വെന്തോട്ടെ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഞാൻ ക്രഷ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ നമ്മുടെ പീസാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നമ്മൾ പൊടിക്കൂലോ, അങ്ങനെ എടുത്തിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പൊ അതിലൊരു അഞ്ചോ ആറോ ചുമന്നുള്ളിയും അതുപോലെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ തേങ്ങ പൊടിച്ചിട്ടുള്ള ആ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ചെറിയ ജീരകവും അതുപോലെ ചുമന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് അത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. അപ്പൊ ദാ നമ്മുടെ കഷ്ണമൊക്കെ ദാ നല്ലോണം വേവാനുള്ള സമയമായിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ ദാ കഷ്ണമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കറി നല്ലൊരു കട്ടിക്കായിട്ട് വന്നിട്ടുണ്ട്. ചേമ്പായതുകൊണ്ട് തന്നെ നമ്മുടെ കറി നല്ലൊരു കട്ടിയും കഴുപ്പൊക്കെ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ കണ്ടോ, ഇത് വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ തൈരും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പാക്കറ്റ് തൈരായതുകൊണ്ട് കുറച്ച് കട്ടയൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറിൽ അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് അടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കഷ്ണം വെന്ത സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ ആ തേങ്ങ അരച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അരപ്പ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് മഞ്ഞ കളർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കിത് മനസ്സിലാവാത്ത ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മളിത് ലാസ്റ്റ് നമ്മൾ തൈരും ഒക്കെ ചേർത്ത് ലാസ്റ്റ് വരുമ്പോൾ നല്ലോണം കളർ കിട്ടും കേട്ടോ. അപ്പൊ ഇനി ഈ തേങ്ങ ഉണ്ടല്ലോ ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. നമ്മൾ ആ തേങ്ങ ഒക്കെ ഒഴിച്ചു കൊടുത്തതല്ലേ, അപ്പൊ ആ തേങ്ങ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂടി വെച്ചതാണ്. അപ്പൊ അത് നമ്മുടെ ആ ഒരു അരപ്പും കഷ്ണവും ഒക്കെ കൂടെ കിടന്നിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇനി അതിലേക്ക് ഞാനിതാ മിക്സിയുടെ ജാറിൽ ഞാൻ തൈര് ഒഴിച്ചിട്ട് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എത്രത്തോളം പുളി വേണം, എത്രത്തോളം കറി വേണം അതിനനുസരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടിയുള്ള തൈരൊന്നും അല്ലായിരുന്നു കേട്ടോ അത്. അപ്പൊ ഇതാ ഞാൻ ആദ്യം കുറച്ചൊന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കിയെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പുളിയുമില്ല ഈ ഒരു തൈര് കേട്ടോ. അപ്പൊ ഇനി ആ മിക്സിയുടെ ജാറിൽ ഞാനിതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് സമയം ഇട്ട് തിളപ്പിക്കണ്ട, നമ്മൾ തിള വരുമ്പോ തന്നെ നമുക്ക് ഇത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ തൈര് ഒഴിച്ചിട്ട് ഇതാ ഒന്ന് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇതാ കുറച്ചൊരു ഉലുവ ഇട്ട് കൊടുക്കുന്നു. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഒരു ടീസ്പൂണിന്റെ അടുത്ത് വരെ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് ഇത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറവൊഴിക്കാം.
അപ്പോൾ കടുകും കറിവേപ്പിലൊക്കെ മൂത്ത് ഞാനിതിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കറിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒഴിച്ച പാട് ഞാൻ ഇളക്കണില്ല, ഒന്ന് ഒന്ന് മൂടി വെച്ചതിന് ശേഷമാണ് ഞാനിതൊന്ന് ഇളക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊന്ന് കുറച്ചേരം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊന്ന് വിളമ്പിയിട്ട് കാണിക്കാം കേട്ടോ നമ്മുടെ കറിയുടെ ഇത്. അപ്പോൾ അത് നമ്മുടെ ഈസി ആയിട്ടും അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമല്ലോ moru curry. അപ്പോൾ അത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല കട്ടിയിലുള്ള കറി തന്നെയാണ്. അപ്പോൾ moru curry കുറച്ച് വെക്കുമ്പോൾ കുറച്ച് കൂട്ടി തന്നെ വെക്കാറുണ്ട് കേട്ടോ. moru curry നമുക്ക് പിറ്റത്തെ ദിവസത്തിനാണെങ്കിലും അടിപൊളിയാട്ടോ. പിന്നെ ഇവിടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സംഭവമാണ് moru curry കേട്ടോ. എൻ്റെ ചിന്നൂനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ moru curry. അവന് ദോശ ആയിരുന്നാൽ പോലും ദോശയ്ക്ക് പോലും ഈ moru curry കൂട്ടി കഴിക്കും, അവനക്ക് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് moru curry വെക്കുമ്പോൾ ഞാൻ കുറച്ച് കൂട്ടി വെക്കാറുണ്ട്. ഇനിയിപ്പോൾ കുക്കറിൽ വെച്ചാലും ഞാനത് ചട്ടിയിലോട്ട് മാറ്റിയിട്ടാണ് എടുത്ത് വെക്കുക കേട്ടോ. കുക്കറിൽ അങ്ങനെ moru curry എടുത്ത് വെക്കാറില്ല, കുക്കറിൻ്റെ ഉള്ളൊക്കെ നാശാവും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഉപയോഗിക്കുന്നതനുസരിച്ചിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് പിറ്റത്തെ ദിവസത്തിനും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ moru curry ഇരുന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. നിങ്ങളുടെ നമ്മുടെ റെസിപ്പി എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ തരണം നിങ്ങൾ. അപ്പോൾ കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള കായും ചേമ്പും കൂടിയിട്ടുള്ള moru curry. അപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ ഈ ഒരു പാകത്തിന് ഓഫ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടോടുക്കനെയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ കട്ടിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ സദ്യയിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള നമുക്ക് moru curry അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.